പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം.
ശക്തമാക്കാനായിട്ട് പ്രതിഷേധം ശക്തമായിട്ട് തീരുമാനം.
ഒരു സർക്കുലർ, ഒരു പള്ളികളിലും സർക്കുലർ വായിക്കില്ല.
ഒരു കാരണവശാലും വായിക്കില്ല, വായിപ്പിക്കില്ല.
ഒരു ഒരു സർക്കുലറും വായിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ വൈദികരാരും ഇത് വായിക്കുകയില്ല. ഒരു പള്ളികളിലും ഇത് വായിച്ചിട്ടില്ല. ഇനി ഇന്ന് ഇന്ന് ദിവസം ഈ ഒരു വായിക്കില്ല. ജൂലൈ മൂന്നാം തീയതിയോടുകൂടി കുർബാന നടത്തിയില്ലെങ്കിൽ അവർ ഈ വൈദികരെ പിരിച്ചുവിടുമെന്നാണ്. അവരുടെ വീട്ടിലുള്ള മുതലൊന്നും അല്ല ഈ വൈദികർ. അവ ഓരോ കുടുംബത്തിലും വൈദികർ അവരുടെ പിതാക്കന്മാർ ആണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാണ്ട് ഈ മെത്രാന്മാർക്ക് വേണ്ടിയിട്ടുണ്ടായതല്ല വൈദികർ. അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, തമ്പുരാൻ കർത്താവിന് വേണ്ടിയിട്ട് അവർ ബലിയർപ്പിക്കുന്നതാണ്, അല്ലാണ്ട് മെത്രാന്മാർക്ക് വേണ്ടിയിട്ടല്ല ഇത്. അപ്പൊ അവർ അവരുടെ തീരുമാനങ്ങൾ ഉറച്ച വിശ്വാസത്തിൽ ജനങ്ങളോടൊപ്പം ഈ വൈദികർ എന്ന് ജനങ്ങളിൽ നിന്ന് മാറുന്നുവോ അന്നേ ഞങ്ങളും മാറുള്ളൂ. ഞങ്ങളുടെ വൈദികരാണത്. ഒരിക്കലും ഇതിനെ ഒരു മെത്രാന്മാരുടെ ഒരു തീരുമാനത്തിനും ഞങ്ങളെ വൈദികർ വിട്ടുകൊടുക്കില്ല. ഞങ്ങളും തിരിഞ്ഞു പോകത്തില്ല.
ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നാണ് സർക്കുലർ പറയുന്നത്. അത് പൂർണ്ണമായും തള്ളുകയാണോ?
മനസ്സിലായില്ല?
ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നാണ് സർക്കുലർ പറയുന്നത്. അത് പൂർണ്ണമായും തള്ളുകയാണോ വിശ്വാസികൾ?
പൂർണ്ണമായിട്ടും ഞങ്ങൾ തള്ളുകയാണ്. അങ്ങനെ ഒരു ഏകീകൃത കുർബാനയുടെ ആവശ്യമില്ല. അറുപത് വർഷമായിട്ട് ഞാൻ ഞാനൊക്കെ കണ്ടു വളർന്നു വന്ന ഒരു കുർബാനയാണ്. ഞങ്ങൾ അറുപത് വർഷമായിട്ട് അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന കുർബാന. അമ്പത്തിരണ്ട് വയസ്സുള്ള ഞാൻ, എന്നെ എനിക്ക് ഓർമ്മയുള്ള പോലെ കാലം മുതൽ ഈ കണ്ടുവരുന്ന ഒരു കുർബാന, ആ കുർബാന പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞത് അത് പഴയ നിയമത്തിലെ കുർബാനയിലേക്ക് പോകാനാണ് ഇവർ പറഞ്ഞത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ വെറും വേസ്റ്റാണ്. ഈ പിതാക്കന്മാരും ഉണ്ടും തിന്നും സുഖലോപ ജീവിതം നയിക്കുന്ന ഇവർ പറയുന്നതാണോ ഞങ്ങൾ കേൾക്കേണ്ടത്? അതോ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ വൈദികർ പറയുന്നതാണോ? അതാണോ വേണ്ടത്?